ഇതിപ്പോ എന്താ അല്ലേ, രാവിലെ ഒമ്പത് മണിക്ക് തുടങ്ങിയ മഴയാ വൈകുന്നേരം നാല് മണിയായിട്ടും ഇതുവരെയും തോർന്നിട്ട് തന്നെ ഇല്ല. അതിനി ഇഷ്ടമുള്ളപ്പോൾ തോരട്ടെ അല്ലേ. അപ്പോഴേക്കും അച്ചുട്ടി സ്കൂളിൽ നിന്ന് എത്തിയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ എന്താ ചായയൊക്കെ വെച്ചിട്ട് ഞാനും അച്ചുട്ടിയും കൂടി മഴയൊക്കെ ആസ്വദിച്ച് പോയിരുന്നു, ചായയൊക്കെ കുടിച്ചേ. അപ്പൊ ജിത്തു എവിടെ നിന്നായിരിക്കില്ലേ നിങ്ങൾ വിചാരിക്കുന്നത്? പനിയൊക്കെ പിടിച്ച് നല്ല മൂടി പൊതിച്ച് കിടന്ന് ഉറങ്ങുകയാണേ. പിന്നെ ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ച് ഞാൻ വിളിക്കാൻ നിന്നില്ല. അപ്പൊ ഇനി കർക്കിടക സംക്രാന്തിയുടെ അവസാനഘട്ട പണിത്തിരക്കിലാണ് കേട്ടോ ഞാൻ. പൂജ ഏരിയയ്ക്ക് ഒന്നും കൂടി ഒന്ന് തുടച്ച് വൃത്തിയാക്കി വിളക്കുകളൊക്കെ എടുത്തും കഴുകി വെച്ചേ. ഇനി സംക്രാന്തി ദിവസം കയ്യിൽ മൈലാഞ്ചി ഇടുന്നൊരു ആചാരമുണ്ട് കേട്ടോ നമ്മുടെ പാലക്കാട്. അപ്പം മഴയൊക്കെ ഒന്ന് കുറഞ്ഞ സമയം നോക്കി നമ്മുടെ വഴിയിൽ തന്നെ മൈലാഞ്ചിയുടെ മരം നിപ്പോണ്ടേ, അതിൽ നിന്ന് പോയി കുറച്ച് മൈലാഞ്ചിയിലേക്ക് അങ്ങ് പിച്ചി എടുത്തു കേട്ടോ. ഈ മൈലാഞ്ചി ആണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് ചുമക്കും കേട്ടോ. കയ്യിലിട്ടൊരു പത്ത് മിനിറ്റ് കഴിയുമ്പോഴേക്കും കഴുകി കളയാറാവുവേ. അത് ഞാൻ നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണിച്ചു തരാമേ. കൈയോടെ തന്നെ പിച്ചിക്കൊണ്ടുവന്ന ഇലയൊക്കെ ഇങ്ങ് ഊരിതാ മിക്സിയുടെ ജാറിലോട്ട് ഇട്ടങ്ങ് അരച്ചങ്ങ് മാറ്റിയേ. ഇനി ചുമക്കുന്ന കാര്യം പറഞ്ഞില്ലേ, കൈ കഴുകി കളഞ്ഞിട്ടും കൂടി ഇതാ അതിന്റെ കളർ പോയിട്ട് തന്നെയില്ലേ. അപ്പോഴേക്കും ഏട്ടൻ ജോലിയൊക്കെ കഴിഞ്ഞ് വരുമ്പം രാത്രിക്കുള്ള ചിക്കനൊക്കെ വാങ്ങിയിട്ടാട്ടോ വന്നത്. നമ്മുടെ ഇവിടേക്ക് സംക്രാന്തി ദിവസം പോർക്കാട്ടോ മേടിക്കാറ്. ഇപ്രാവശ്യം പോർക്ക് കഴിക്കാൻ ഒരു മൂടില്ലാത്ത കാരണം ചിക്കൻ തന്നെയാണ് വാങ്ങിക്കൊണ്ട് വന്നത്. കർക്കിടകം തുടങ്ങി കഴിഞ്ഞ് ഇനി ഒരു മാസത്തേക്ക് നമ്മൾ നോൺ വെജ് ഒന്നും കഴിക്കത്തില്ല കേട്ടോ. അത് കാരണം ബാക്കി വരണ്ടാന്ന് വിചാരിച്ച് കുറച്ച് ചിക്കൻ എടുത്ത് വറുക്കാനും കറി വെക്കുകയൊക്കെ ചെയ്തേ. അങ്ങനെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ ശേഷം നാളത്തേക്ക് ഇഡലിക്കുള്ള അരിയൊക്കെ അരച്ച് വെച്ച് അടുക്കള ഫുള്ളും ക്ലീൻ ചെയ്ത് വെച്ച ശേഷം ഞാൻ ദാ മൈലാഞ്ചി ഇടാൻ പോവാണേ. ഇപ്പൊ തന്നെ സമയം പത്തരയായി. പിന്നെ വേഗം ചുമക്കുന്ന മൈലാഞ്ചി ആയതുകൊണ്ടാണ് ജോലിയൊക്കെ തീർത്തതിന് ശേഷം ഇടാന്ന് വിചാരിച്ചത്. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോഴേക്കും നന്നായിട്ട് ചുമന്നിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ തുടച്ച് മാറ്റി ഞാൻ പോയി കിടന്ന് അങ്ങനെ ഉറങ്ങി. അപ്പം ഇന്ന് അത്രയുള്ളൂ. Tata, bye bye.